ഈശോയെ കരുണയോടെ സ്നേഹത്തോടെ ഈ ആത്മാവിനെ ഞങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ ഞങ്ങളെ അങ്ങയുടെ ഉദരത്തിൽ പ്രതരിതരെ അങ്ങ് എന്നിൽയിലേ ആശീർവദിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ഈ സ്നേഹതാവംഗിരൂടെ സ്ത്രീകളെ അങ്ങനേ അങ്ങീകപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അങ്ങനേ അങ്ങീകപ്പെട്ടവനാണ്ോ പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളോമനനേ സമേതം തമ്പുരാനെ അർпеക്ഷോൾ നമ്മേ വിശ്വാസപ്രമാണം സർവ്വശക്തനായ പിതാവോ ആഗസ്തിദികേ ഭൂമീദേവ സഷ്ടൗമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ുംങ്ങളുടെ മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവടയിൽ നിന്ന് മൂന്നാം നാളെ ും വിശാസഭയിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവും ഞങ്ങളുടെയും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീവും അങ്ങേക്ക് ഞങ്ങൾ കാണിച്ചു ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരണ

ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവന്റെയും പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകമുഴ

അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ച ീണ ഈശോയുടെ അതിരുണമാം സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ me സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ കരുണയുക്തീളമേശോയുടെ പതിദാരുണമാ പിട സഹനങ്ങളെ ും ഞങ്ങളെ മേലോകം മുഴുവൻ മേരുണയുട്ടീണേശൂടെ പതിദാരുണമാം പിടാ സഹ

ണമാം പീടാസകരങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവിന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

മുഴുവൻ <Gã> കരുണിയായിരിക്കണമേയും ഈശ്വരധാരണമായ പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതിവരധാരണമായ പീഡാസനങ്ങളെ പ്രതിവരധാരണമായ പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളെയും അങ്ങയുടെ ഞാൻ ദക്ഷകരുമായ തിരുശരീരവും അത്മാവാവും ദൈവത്വവും അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണം

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ